thanneermathandinangal വച്ചിട്ടാണ് ഞാൻ ഇവനെ പരിചയപ്പെടുന്നത്.
ഉം.
തണ്ണീർമത്തൻ്റെ പ്രീ പ്രൊഡക്ഷൻ ടൈമിലാണ് ഇവനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
ഉം.
ഇവന് ഭയങ്കര പെക്യുലാരിറ്റി ഉണ്ടായിരുന്നു ഞങ്ങളുടെ കണ്ണിൽ.
ഉം. ഉം. ഉം.
സംഗീത് ആ, ആ, പിന്നെ എൻ്റെ നാട്ടുകാരനാണ്. അപ്പം ഞങ്ങൾ കുറച്ചും കൂടി ചേർന്ന് പോകാൻ സാധ്യത കൂടുതലാണ്. നമ്മുടെ നാട്ടുകാരെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കോമഡികളൊക്കെ ഏകദേശം ഒരേപോലെ ഇരിക്കും.
ഉം.
ഞങ്ങളുടെ പോകുന്ന സ്ഥലങ്ങളൊക്കെ ചായക്കടയൊക്കെ ഓരോ സ്ഥലത്തൊക്കെ ആയിരിക്കും. ഞങ്ങൾക്കെല്ലാം മീറ്റിംഗ് പ്ലേസൊക്കെ സെയിം ആയ വൈബ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ സംഗീതിൻ്റെ ഗ്രോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആ സമയത്തെ പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്നു. അവൻ തണ്ണീർമത്തൻ്റെ സമയത്തൊക്കെ മിമിക്രി ചെയ്യിപ്പിക്കുമായിരുന്നു ഇവർ.
ഓ.
ലൈക്ക് ബ്രേക്ക് ടൈമിലൊക്കെ ഇവരെ കൊണ്ട് മിമിക്രി ചെയ്യിപ്പിക്കും. മിമിക്രിയൊക്കെ ചെയ്യും നന്നായിട്ട്.
ആ.
ആക്ച്വലി ഭയങ്കര ക്യൂട്ട് ആൻഡ് ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇവരൊക്കെ. പിന്നെ ഇവൻ്റെ വീട്ടിൽ, എൻ്റെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് ഞാൻ ഇവൻ്റെ വീട്ടിലാണ് പോണത്. തണ്ണീർമത്തൻ്റെ എഡിറ്റൊക്കെ ഉണ്ടെങ്കിലും സമയത്തും.
ഉം.
പിന്നെ എറണാകുളത്തേക്ക് സ്റ്റുഡിയോസിലൊക്കെ വരുമ്പോൾ ഇവൻ്റെ കൂടെ പോന്നിരുന്നത് ഓൾറെഡി. പിന്നെ പത്രോസിൽ വരുമ്പോഴും ആ റോള് ആക്ച്വലി അവൻ ചെയ്തേക്കണ റോളുണ്ടല്ലോ ഒരു ഏഹ്, ഹിന്ദി, അത് കുറച്ച് പാടാണ്.
ഉം. ഉം. അതെ അതെ. ആ, മറ്റേ ടാറ്റു.
ആൾക്കാരുടെ വിചാരം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ബേസിക്കലി അത് ചെയ്യാൻ എനി- എ- ഞാനാണ് എനിക്ക് ചെയ്യാൻ കുറച്ച് പാടാണത്. ഞാനാണ് ആ റോള് ചൂസ് ചെയ്യണമെങ്കിൽ അത് അവൻ്റെ കുറച്ച് സ്കില്ലും കൂടി ഉണ്ടാകുമ്പോൾ പൊട്ടൻഷ്യലുള്ളൊരു വ്യക്തി തന്നെയായിരുന്നു.
ഉം. ഉം.
പിന്നെ കറക്റ്റായിട്ട് പ്രേമലുവിൽ അവൻ ലാൻഡ് ആവുകയും അവൻ ഫേമസ് ആവുകയും ചെയ്യുമ്പോൾ നമുക്കറിയാം ഏകദേശം കറക്റ്റ് സ്പോട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്തേക്ക് എത്തുമെന്നുള്ളത് അറിയായിരുന്നു.
ഉം.